അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الناس، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. والذين يصلون ما أمر الله به أن يوصل ويخشون ربهم ويخافون سوء الحساب.
സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ലോകരക്ഷിതാവായ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ അള്ളാഹു കാണിച്ചു തന്ന നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും എല്ലാ ഘട്ടങ്ങളിലും പാലിക്കുകയും അള്ളാഹു ഹറാമാക്കിയിട്ടുള്ള നിഷിദ്ധമാക്കിയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ ശരീഅത്ത് അനുസരിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളായി ജീവിതം നയിക്കണമേ എന്ന് എല്ലാ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്, ഉപദേശിക്കുകയാണ്.
മനുഷ്യൻ ഭൗതിക ലോകത്ത് ജീവിക്കുമ്പോൾ അവന് രണ്ട് ബാധ്യതകളാണ് നിർവഹിക്കാനുള്ളത്. ഒന്ന്, അവനെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവോടുള്ള ബാധ്യതകളും കടപ്പാടും. മറ്റൊന്ന്, അവനോടൊപ്പം ജീവിക്കുന്ന മനുഷ്യരോടുള്ള ബാധ്യതകളും കടപ്പാടുകളുമാണ്. ഇതിൽ രണ്ടാമത് പറഞ്ഞ മനുഷ്യരോടുള്ള കടമകളും ബാധ്യതകളെയും കുറിച്ചാണ് ഇന്നത്തെ ഖുതുബയിൽ നമ്മൾ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. മനുഷ്യൻ ഇവിടെ സമൂഹമായിട്ടാണ് ജീവിക്കുന്നത്. ഒറ്റക്ക് ഒരു മനുഷ്യന് ഇവിടെ ജീവിക്കുവാൻ പ്രയാസമല്ല. മനുഷ്യനെ പോലെ ഏതാനും ജീവികൾ, പറവകൾ, ഉറുമ്പുകളൊക്കെ ഇവിടെ സമൂഹമായിട്ടാണ് ജീവിക്കുന്നത്. സമൂഹമായി ജീവിക്കുമ്പോൾ മനുഷ്യന് സമൂഹത്തിലെ വിവിധ തുറകളിൽപ്പെട്ട വിവിധ തലങ്ങളിൽപ്പെട്ട ആളുകളുമായി ഇടപഴകേണ്ടി വരും, പെരുമാറേണ്ടി വരും. ആ സന്ദർഭത്തിലൊക്കെ എങ്ങനെ പെരുമാറണമെന്ന് വളരെ കൃത്യമായി ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഒരു കുഞ്ഞ് ഇവിടെ പിറന്നു വീഴുമ്പോൾ അവൻ ആദ്യമായി ബന്ധപ്പെടുന്നത് അവൻ്റെ മാതാപിതാക്കളാണ്. പിന്നീട് അവൻ വളരുന്നതിനനുസരിച്ച് അവൻ്റെ ബന്ധങ്ങളും വളർന്നു വരുന്നു. സഹോദര ബന്ധം, കുടുംബ ബന്ധം, ഗുരുശിഷ്യ ബന്ധം, ഭാര്യാഭർത്തൃ ബന്ധം, അയൽപ്പക്ക ബന്ധം, സുഹൃത്ത് ബന്ധം, നേതാവ് അനുയായി ബന്ധം, ഇങ്ങനെ മനുഷ്യൻ വ്യത്യസ്തവും വൈവിധ്യവുമായ ബന്ധങ്ങളാൽ വലയം ചെയ്യപ്പെട്ടവനാണ്. ഈ ബന്ധങ്ങൾ ഊഷ്മളവും സുദൃഢവുമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് മനുഷ്യജീവിതത്തിന് സന്തോഷവും ആനന്ദവും ലഭിക്കുന്നത്. ശാന്തിയും സമാധാനവും നിറഞ്ഞു നിൽക്കുന്ന ഒരു സമൂഹ സൃഷ്ടിക്ക് ഇത്തരം കെട്ടുറപ്പുള്ള മാനുഷിക ബന്ധങ്ങൾ വളരെ അത്യാവശ്യമാണ്. ഈ ബന്ധങ്ങളിൽ വിള്ളലുകളുണ്ടായാൽ സമൂഹം തകർന്നു പോകും. അതുകൊണ്ട് തന്നെ പ്രകൃതിയുടെ മതമായ പരിശുദ്ധ ഇസ്ലാം ഇത്തരം മാനുഷിക ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് നിസായിലെ ആ ഒന്നാമത്തെ ആയത്ത് അത് തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്: യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ. ഓ മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ട് ആണ് ഈ ആയത്ത് ആരംഭിക്കുന്നത്. നിങ്ങളെ നാം സൃഷ്ടിച്ചിട്ടുള്ളത് ഒരു ശരീരത്തിൽ നിന്നാണ്. അതുപോലെ തന്നെ ആ ശരീരത്തിൽ നിന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും സൃഷ്ടിച്ചു. ആദമിനെയും ഹവ്വയുടെയും സൃഷ്ടിപ്പാണ് പറയുന്നത്. മനുഷ്യകുലത്തിൻ്റെ ഭൂമിയിലെ ഉത്ഭവം ആദം ഹവ്വയിൽ നിന്നാണ് എന്നാണ്. വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ, അവരിലൂടെ ലോകത്ത് ഒരുപാട് സ്ത്രീകളെയും പുരുഷന്മാരെയും അള്ളാഹു വ്യാപിപ്പിക്കുകയുണ്ടായി, ഭൂമിയിൽ പരത്തുകയുണ്ടായി എന്നാണ്.
അവിടുന്ന് അങ്ങോട്ട് മനുഷ്യോൽപത്തി തുടങ്ങിയതിന് ശേഷം മനുഷ്യവംശം ലോകത്ത് നിലനിൽക്കുന്നത് സ്ത്രീ പുരുഷന്മാരെ പരസ്പരം വിവാഹം കഴിച്ച് ബീജാണ്ഡ സങ്കലനത്തിലൂടെയാണ് മനുഷ്യവർഗം ഇവിടെ നിലനിൽക്കുന്നത്. 25-ാം അധ്യായം സൂറത്ത് ഫുർഖാനിലെ 54-ാം വചനത്തിൽ അത് പറയുന്നുണ്ട്. വഹുവല്ലദീ ഖലഖ മിനൽ മാഇ ബശറാ ഫജഅലഹു നസബൻ വസിഹ്റൻ വകാന റബ്ബുക ഖദീറാ. അല്ലാഹുവാണ് ബീജജലത്തിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചത്. ഫജഅലഹു, അങ്ങനെ മനുഷ്യൻ അല്ലാഹു നിശ്ചയിച്ചു കൊടുത്തു, നസബൻ, രക്തബന്ധങ്ങളുണ്ടാക്കിക്കൊടുത്തു, വസിഹ്റൻ, വിവാഹ ബന്ധത്തിലൂടെയും രക്തബന്ധത്തിലൂടെയുമുള്ള കുടുംബ ബന്ധങ്ങൾ അവനുണ്ടാക്കിക്കൊടുത്തു. ഇങ്ങനെ ബന്ധങ്ങൾ അവന് ജീവിതത്തിൽ ഒരുപാട് ബന്ധങ്ങൾ അള്ളാഹ് ഉണ്ടാക്കിക്കൊടുത്തു. വക്കാന റബ്ബുക ഖദീറ, അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനും ശക്തിയുള്ളവനും ആകുന്നു എന്നാണ്. അപ്പം മനുഷ്യർക്കിടയിൽ രക്തബന്ധവും ഭാര്യാഭർത്തൃബന്ധവും അതേമാതിരിയുള്ള പിന്നെ ബന്ധങ്ങൾ സൃഷ്ടിച്ചത് പടച്ചവനാണ്. ഈ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് സത്യവിശ്വാസികളുടെ സ്വഭാവമായി വിശുദ്ധ ഖുർആനിലെ 13-ാം അധ്യായം സൂറത്ത് റഅദിൽ അള്ളാഹു പറയുന്നുണ്ട്. ബുദ്ധിമാന്മാരുടെ സ്വഭാവവിശേഷണങ്ങൾ വിശദീകരിക്കുന്ന കൂട്ടത്തിൽ സൂറത്ത് റഅദിലെ 21-ാമത്തെ വചനത്തിൽ അള്ളാഹ് പറയുന്നു, വല്ലദീന യസിലൂന മാ അമറല്ലാഹു ബിഹി അൻ യൂസല വയഖ്ശൗന റബ്ബഹും വയഖാഫൂന സൂഅൽ ഹിസാബ്. ബുദ്ധിയുള്ള ഉലുൽ അൽബാബുകളായ ആളുകൾ ആരാണ്? അല്ലദീന യസിലൂന മാ അമറല്ലാഹു ബിഹി അൻ യൂസൽ, അള്ളാഹു എന്തൊക്കെ ബന്ധങ്ങൾ ചേർക്കുവാൻ പറഞ്ഞിട്ടുണ്ടോ, ഏതൊക്കെ ബന്ധങ്ങൾ കൂട്ടിയിണക്കിയും കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ടോ, ആ ബന്ധങ്ങളെയെല്ലാം ചേർക്കുന്നവരാണ് യഥാർത്ഥത്തിലുള്ള ബുദ്ധിമാന്മാരായ ആളുകൾ. വയഖ്ശൗന റബ്ബഹും, അള്ളാഹ് അവരെ രക്ഷിതാവായ, അവരെ സൃഷ്ടിച്ച അവരെ സൃഷ്ടാവായ രക്ഷിതാവിനെ അവർ ഭയപ്പെടുകയും ചെയ്യുന്നു. രക്ഷിതാവിനെ ഭയപ്പെട്ടത് കൊണ്ടാണ് അവർ ഈ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുവാനും ബന്ധങ്ങൾ ചേർക്കുവാനും അവർ ഉത്സാഹം കാണിക്കുന്നത്. മാത്രവുമല്ല വയഖാഫൂന സൂഅൽ ഹിസാബ്, അള്ളാഹു പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നടപ്പിൽ വരുത്തിയിട്ടില്ല എങ്കിൽ, അത് പാലിച്ചിട്ടില്ല എങ്കിൽ അവർ ഭയപ്പെടുന്നുണ്ട്. എന്താണ് അവരുടെ പേടി? സൂ അൽ ഹിസാബ്, നാളെ പരലോകത്ത് മരിച്ചു തന്ന് അള്ളാഹു മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ച് വിചാരണ നടത്തുമ്പോൾ വളരെ മോശമായ ഒരു വിചാരണ, അള്ളാഹു കൂലങ്കഷമായി വിചാരണ നടത്തിയാലുണ്ടാകുന്ന പരാജയത്തെക്കുറിച്ചിട്ടുള്ള ഒരു പേടി അവർക്കുണ്ട്. അതുകൊണ്ടാണ് അവർ ഈ ബന്ധങ്ങൾ ചേർക്കുന്നു എന്നുള്ളതാണ്. ബന്ധങ്ങൾ ചേർക്കുന്നതിനെ വളരെ കൃത്യമായി വ്യക്തമായി സൂറത്ത് റായദിൽ അള്ളാഹു അത് ചേർക്കണം എന്ന് പറഞ്ഞതാണ്. അള്ളാഹു ചേർക്കാൻ പറഞ്ഞ എല്ലാ ബന്ധങ്ങളും ചേർക്കുന്നവരാണ്. രക്തബന്ധമാവട്ടെ, വിവാഹബന്ധമാവട്ടെ, മാതൃ പിതൃബന്ധമാവട്ടെ, ഭാര്യ ഭർത്തൃ, ഗുരു ശിഷ്യ, നേതാവ് അനുയായി ബന്ധങ്ങളെല്ലാം തന്നെ ചേർക്കണമെന്നാണ്. ഈ ബന്ധങ്ങൾ ചേർക്കുക എന്നുള്ളത് നിങ്ങൾ നമസ്കരിക്കുന്നത് പോലെ നോമ്പനുഷ്ഠിക്കുന്നത് പോലെയുള്ള ഒരു ഇബാദത്തായി പരിഗണിക്കപ്പെടും എന്ന് മാത്രമല്ല, അതിനേക്കാൾ പ്രതിഫലമുള്ള ഒരു കർമ്മമാണ് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇമാം അഹ്മദും ഇമാം അബൂദാവൂദും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. പ്രവാചകൻ ഒരിക്കൽ സഹാബികൾ കൂടിയിരിക്കുന്ന സദസ്സിൽ വെച്ച് ഇങ്ങനെ ചോദിക്കുകയുണ്ടായി, അലാ ഉഖ്ബിറുക്കും ബി അഫ്ളലി മിൻ ദറജത്തി സിയാമി വസ്സലാത്തി വസ്സദഖ. നോമ്പിനേക്കാൾ, നമസ്കാരത്തേക്കാൾ, സദഖയേക്കാൾ ശ്രേഷ്ഠമായ ഒരു പ്രവർത്തനം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ? അപ്പോൾ സഹാബികൾ പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അതേ പ്രവാചകരെ താങ്കൾ പറഞ്ഞാലും. പ്രവാചകൻ പറഞ്ഞു, ഇസ്ലാഹ് ദാത്തുൽ ബൈൻ, ഇസ്ലാഹ് ദാത്തുൽ ബൈൻ, പരസ്പരമുള്ള ബന്ധങ്ങൾ നന്നാക്കലാണ്. പരസ്പരമുള്ള ബന്ധങ്ങൾ നന്നാക്കി, അങ്ങനെ നന്നായി അവരും എല്ലാ ബന്ധങ്ങളും കൂട്ടിയിണക്കിയും കൊണ്ട് സൗഹൃദത്തിലും സന്തോഷത്തിലും സുദൃഢവുമായിട്ട് ആ ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകലാണ് നമസ്കാരത്തെക്കാളും നോമ്പിനേക്കാളും സദഖയേക്കാളും പ്രാധാന്യമറിയിക്കുന്ന ഒരു അമല് എന്ന് പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. പരസ്പര ബന്ധങ്ങൾ ഊഷ്മളവും സുദൃഢവുമായി നിലനിർത്തുക എന്നുള്ളത് നോമ്പിനേക്കാളും നമസ്കാരത്തെക്കാളും സദഖയേക്കാളും ശ്രേഷ്ഠമായതാണ് എന്നാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. അതായത് ഈ ഹദീസിൻ്റെ വരികൾക്കിടയിൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇബാദത്തുകൾ ചെയ്യുന്നവരിൽ ഉണ്ടാവേണ്ട നിർബന്ധമായ കാര്യമാണ് മാനുഷിക ബന്ധങ്ങൾ ചേർക്കുക എന്നുള്ളത്. അഥവാ പരസ്പര സ്നേഹവും കരുണയും കാണിക്കാത്ത, പരസ്പരം ബന്ധങ്ങൾ മുറിച്ചു കളയുന്ന ഇബാദത്തുകൾ അള്ളാഹ്ക്ക് ആവശ്യമില്ല, അവർക്ക് നാശമെന്ന. മാനുഷിക ബന്ധങ്ങൾ ചേർക്കാത്ത, അത് അവർക്ക് ഉപകാരം ചെയ്യാത്ത, അവർക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ചെയ്യാത്ത ആളുകളുടെ ഇബാദത്തുകൾ അള്ളാഹ്ക്ക് ആവശ്യമില്ല എന്നാണ്, അവർക്ക് നാശം എന്നാണ് സൂറത്ത് മാഊനിൽ പറയുന്ന അള്ളാഹു ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊന വയംനഊനൽ മാഊൻ. നമസ്കാരക്കാർക്ക് നാശം. എങ്ങനെയുള്ള നമസ്കാരക്കാരാണ് അവർ? നമസ്കാരത്തെക്കുറിച്ച് അശ്രദ്ധവാന്മാരാണ്. എപ്പോഴെങ്കിലും നമസ്കരിക്കും സൗകര്യം കിട്ടിയാൽ. ചിലപ്പോൾ അവർ നമസ്കരിക്കില്ല, സൗകര്യം കിട്ടിയാൽ നമസ്കരിക്കും, ആളുകൾ കാണുമ്പോൾ നമസ്കരിക്കും. എന്നിട്ട് അവരുടെ രണ്ടാമത്തെ വിശേഷണം പറയുന്നു, വയംനഊനൽ മാഊൻ, മാനുഷിക ബന്ധങ്ങൾ പാലിക്കാത്തവരാണവർ.
അഥവാ അയൽവാസികൾ തമ്മിൽ പരസ്പരം കൈമാറ്റം ചെയ്യുന്ന താൽക്കാലിക ഉപയോഗത്തിന് കൊടുക്കുന്ന വസ്തുക്കൾ പോലും കൊടുക്കാത്ത ബന്ധങ്ങൾ മുറിക്കുന്ന ആളുകളാണ്. പരസ്പരം ജനങ്ങൾ ഉപയോഗത്തിന് വേണ്ടി ചോദിക്കുന്ന മഴു, അതുപോലെ തന്നെയുള്ള കോണി തുടങ്ങിയ ഉപകരണങ്ങൾ ചോദിച്ചാൽ പോലും ഈ നമസ്കാരക്കാർ കൊടുക്കൂല. നമസ്കാരം നോമ്പോ എല്ലാം കൃത്യമായി ചെയ്യുന്നുണ്ട്, ഒരു ചെറിയ ഉപകാരം അവർ ചെയ്യൂല. താൻ പോകുന്ന വാഹനത്തിൻ്റെ പിറകിൽ ഒരുപാട് സീറ്റുകളുണ്ട്, ഒരാൾ വളരെ പ്രയാസപ്പെട്ട് നിൽക്കുകയാണ് അവിടെ. ആ സന്ദർഭത്തിൽ അവനെ ആ വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോകാനുള്ള സന്മനസ് കാണിക്കാത്ത നമസ്കാരക്കാർക്ക് നാശം എന്ന് ഖുർആൻ പറയാണ്. ഫവൈലുല്ലിൽ മുസല്ലി, നമസ്കാരക്കാർക്ക് നാശം. അപ്പോൾ ഇബാദത്ത് ചെയ്യുന്ന ആളുകളിൽ നിർബന്ധമായും ഉണ്ടാവേണ്ട കാര്യമാണ് എന്ത്? മാനുഷിക ബന്ധങ്ങളും പ്രയാസപ്പെടുന്നവനും കഷ്ടപ്പെടുന്നവനെയും സഹായിക്കുകയും അവനെ ചേർത്ത് പിടിക്കുകയും ചെയ്യുക എന്നുള്ളത്. അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, അള്ളാഹുവിന് ആരാധനകൾ അർപ്പിക്കുന്ന ഒരാളിൽ നിന്നും ഉണ്ടാവേണ്ട അനിവാര്യമായ കാര്യങ്ങളാണ് മാനുഷിക ബന്ധങ്ങൾ പാലിക്കുക എന്നുള്ളത്. മാനുഷിക ബന്ധങ്ങൾ സുദൃഢമാക്കാൻ ശ്രദ്ധിക്കേണ്ട ഒട്ടേറെ കാര്യങ്ങൾ വിശുദ്ധ ഖുർആനും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തിലും നമുക്ക് കാണുവാൻ സാധിക്കും. എങ്ങനെയാണ് മാനുഷിക ബന്ധങ്ങൾ ദൃഢമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക എന്ന് വളരെ കൃത്യമായി റസൂലുള്ളാഹിൻ്റെ ഹദീസിലും വിശുദ്ധ ഖുർആനിലും നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത്, മനുഷ്യർ ഒരു വർഗമാണ്, അത് ഏത് ജാതിയായാലും ഏത് വിഭാഗമായാലും അവരോട് സഹകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളിൽ സഹകരിച്ചു കൊണ്ട് പ്രവർത്തിക്കണം എന്നാണ്. നല്ല കാര്യങ്ങൾക്ക് പരസ്പരം കൂട്ടുചേർന്ന് സമൂഹത്തിലെ എല്ലാവരും ഒന്നിച്ച് ഒന്നായി പ്രവർത്തിക്കുക. വതആവനു അലൽ ബിർരി വത്തഖ്വ, പുണ്യങ്ങൾ ചെയ്യുവാൻ നിങ്ങൾ പരസ്പരം സഹായിക്കുവിൻ. തഖ്വ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുവാൻ നിങ്ങൾ പരസ്പരം സഹകരിക്കണം. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, കുറ്റകൃത്യങ്ങൾ ചെയ്യുവാനും ശത്രുത വളർത്തുവാനും നിങ്ങൾ പരസ്പരം സഹായിക്കരുത് എന്നാണ്. അപ്പോൾ സമൂഹത്തിൽ അനിവാര്യമായ രോഗികളെ പരിചരിക്കുക, പാലിയേറ്റീവ് പ്രവർത്തനം, നിർദ്ധനരെ സഹായിക്കുക, പാവപ്പെട്ടവന് വീട് വെച്ചു കൊടുക്കുക, അഗതികളെ സംരക്ഷിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ മനുഷ്യരൊന്നായി പ്രവർത്തിക്കുമ്പോൾ അവർക്കിടയിൽ ഒരു സ്നേഹത്തിൻ്റെ, ഐക്യത്തിൻ്റെ ഒരു ബന്ധം വളർന്നു വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ സമൂഹമായി ജീവിക്കുമ്പോൾ എല്ലാവരും ഒരേ സ്വഭാവക്കാരല്ല, വ്യത്യസ്ത സ്വഭാവക്കാരുണ്ട്, പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവരുണ്ട്, മുൻകോപക്കാരുണ്ട്. അങ്ങനെയുള്ള വല്ലതും ഒരാളിൽ നിന്നും ഉണ്ടായിപ്പോയാൽ അതൊരു വലിയ ഇഷ്യൂ ആക്കി എടുത്തിട്ട് അവനെ ഇകഴ്ത്തുവാനും താറടിക്കുവാനും വേണ്ടി അത് ഉപയോഗിക്കുന്നതിന് പകരം പരസ്പരം വിട്ടുവീഴ്ച ചെയ്ത് മാപ്പ് കൊടുത്ത് മുന്നോട്ട് പോയാൽ മാത്രമേ സാമൂഹ്യ ബന്ധം സുദൃഢമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. 24-ാം അധ്യായം സൂറത്ത് നൂറിലെ 22-ാമത്തെ വചനത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്, വല്യഅഫൂ വല്യസ്ഫഹൂ അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും വല്യഅഫൂ, നിങ്ങൾ മാപ്പ് നൽകണം. വല്യസ്ഫഉ, നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യണം. അലാ തുഹിബ്ബൂന, നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ, അൻ യഗ്ഫിറല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് നൽകുവാൻ, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരുവാൻ, നിങ്ങൾ ചെയ്ത പാപങ്ങൾ, നിങ്ങൾ ചെയ്ത കുറ്റങ്ങൾ, തെറ്റുകൾ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അതുപോലെ നിങ്ങളോട് ആരെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ ചെയ്താൽ അത് നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുകയും മാപ്പ് നൽകുകയും ചെയ്യണം. നിസ്സാര പ്രശ്നങ്ങളിൽ വാശി ഒഴിവാക്കി അല്പം താഴ്ന്നു കൊടുത്ത് നമ്മൾ അല്പം വിട്ടുവീഴ്ച ചെയ്താൽ ആ പ്രശ്നം അവിടെ അവസാനിക്കും. അതിന് നമ്മുടെ ഈഗോ നമ്മളെ സമ്മതിക്കൂല. അതാണ് അവിടെ പിശാച് നമ്മുടെ മനസ്സിൽ വന്നിട്ട് നമ്മൾ പരസ്പരം തെറ്റിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ അവൻ നടത്തും എന്നാണ്. അപ്പോൾ ഇതാണ് രണ്ടാമത്, സാമൂഹിക ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ മനുഷ്യർ ചെയ്യേണ്ടത് എന്താണ്? വിട്ടുവീഴ്ച ചെയ്യുക, മാപ്പ് നൽകുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നാം ജീവിതത്തിൽ പല വിഭാഗം ആളുകളും പല സ്വഭാവമുള്ള ആളുകളുമായി ഇടപഴകേണ്ടി വരും. അപ്പോഴൊക്കെ നമ്മളിൽ നിന്ന് നല്ല സ്വഭാവവും നല്ല പെരുമാറ്റവും ഉണ്ടാകുക. മോശമായി പരുഷമായി പരുക്കനായി ആളുകളോട് സംസാരിക്കരുത്. പ്രവാചകൻ ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ ഏറ്റവും ബെറ്ററായിട്ടുള്ള ആൾ, നിങ്ങൾ ഏറ്റവും നല്ലതായ ആൾ ആരാണ്? ഖിയാറുക്കും അഹാസിനുക്കും അഖ്ലാഖ, നല്ല ക്യാരക്ടറുള്ള, നല്ല സ്വഭാവമുള്ള, നല്ല സ്വഭാവങ്ങൾ കാണിക്കുന്ന ആളാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമനായ ആൾ എന്നാണ്. ദേഷ്യപ്പെട്ട് പരുഷമായി പരുക്കനായി സമൂഹത്തിലെ ജനങ്ങളോട് പെരുമാറുന്ന ആളുകളുടെ കൂടെ ജനങ്ങളുണ്ടാവില്ല, ജനങ്ങളുടെ സപ്പോർട്ട് അവന് കിട്ടൂല. അവൻ വലിയ നേതാവായാലും ആരായാലും ശരി, മതപണ്ഡിതനായാലും ശരി, ആരായാലും ശരി, അവന് ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടൂല. അത് ഖുർആൻ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞ റസൂലുള്ളാഹിനോട് പറഞ്ഞതാണ്. വിശുദ്ധ ഖുർആനിലെ 3-ാം അധ്യായത്തിലെ 159-ാമത്തെ വചനത്തിൽ, വലൗ കുന്ത ഫളൻ ഗലീളൽ ഖൽബി ലൻഫളൂ മിൻ ഹൗലിക്. പ്രവാചകരെ, താങ്കൾ പരുക്കൻ സ്വഭാവക്കാരനാണ്, പരുഷ സ്വഭാവക്കാരനായിരുന്നുവെങ്കിൽ ജനങ്ങളെല്ലാവരും തന്നെ താങ്കളുടെ ചുറ്റുഭാഗത്തു നിന്നും ഒഴിഞ്ഞു പോവുമായിരുന്നു, അനുയായികളെ താങ്കൾക്ക് കിട്ടുമായിരുന്നില്ല. ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും, അള്ളാഹുവിൽ നിന്നുള്ള അപാരമായ അനുഗ്രഹങ്ങൾ കൊണ്ട് നീ അവരോട് സൗമ്യമായി, സൗഹൃദമായി, വിനയത്തോട്, താഴ്മയോടും കൂടി പെരുമാറുന്നു. അതുകൊണ്ട് ആണ് നിൻ്റെ ഈ പ്രസ്ഥാനം ഈ ഭൗതിക ലോകത്ത് വിജയിച്ചത് എന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല സ്വഭാവങ്ങൾ കാഴ്ചവെക്കുവാൻ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. തർക്കവിതർക്കങ്ങൾ, അനാവശ്യമായ തർക്കങ്ങളിൽ ഒഴിവാക്കുകയും അതിൽ ഇടപെടാതിരിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാവും. സ്വാഭാവികമായിട്ടും മനുഷ്യരെല്ലാവരും ഒരേ അഭിപ്രായക്കാരല്ല, ഒരേ ബുദ്ധിപരമായി ഒരേ തലത്തിലുള്ള ആളുകളല്ല. അതുകൊണ്ട് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുമ്പോൾ അവർക്കിടയിൽ അത് സുൽഹാക്കുക, അത് രമ്യമായി പരിഹരിക്കുക എന്നുള്ളത് ഇസ്ലാം നിർദ്ദേശിക്കുന്ന ഒരു മാർഗമാണ്. 49-ാം അധ്യായം സൂറത്ത് ഹുജറാത്തിലെ 9-ാമത്തെ വചനത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്, വഇൻ ത്വാഇഫതാനി മിനൽ മുഅ്മിനീന ഖ്തതലു ഫഅസ്ലിഹു ബൈനഹുമാ. വിശ്വാസികളിൽപ്പെട്ട രണ്ട് വിഭാഗം പരസ്പരം ഭിന്നിച്ചുകൊണ്ട് പോരടിക്കുകയാണെങ്കിൽ ഫഅസ്ലിഹു ബൈനഹുമാ, അവർക്കിടയിൽ നിങ്ങൾ സന്ധി ഉണ്ടാക്കണം, സൊല്ലുണ്ടാക്കണം, രജ്ഞിപ്പുണ്ടാക്കണം, യോജിപ്പുണ്ടാക്കണം. അവരങ്ങനെ അടിക്കട്ടെ, അത് കണ്ട് ഇപ്പുറത്ത് നിന്ന് രസിക്കാൻ എളുപ്പമാണ് എന്ന് മനസ്സിലാക്കുകയല്ല വേണ്ടത്. എങ്ങനെയെങ്കിലും അവർക്കിടയിൽ യോജിപ്പുണ്ടാക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. സൂറത്ത് നിസായിലെ 128-ാം വചനത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്, വസ്സുല്ലു ഖൈർ, അതിലാരെങ്കിലും ഇടപെട്ടിട്ട് അത് സുൽഹാക്കലാണ് ഏറ്റവും ഉത്തമം എന്നാണ്. തെറ്റി നിൽക്കുന്ന ആളുകളോട് ഖുർആൻ പറയാൻ നിങ്ങൾ സുല്ലിന് ശ്രമിക്കണം. വസുല്ലു ഖൈർ, രണ്ട് വിഭാഗത്തോടും പറയാൻ നിങ്ങൾ സുല്ലുണ്ടാക്കാൻ പരിശ്രമിക്കലാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ഈ സുൽഹ് എന്നുള്ളത്, സന്ധിയാക്കുക എന്നുള്ളത് പരസ്പരമുള്ള ഈ സമൂഹത്തിൻ്റെ ഒന്നിച്ചൊന്നായി മുന്നോട്ട് പോകാൻ വളരെ അനിവാര്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഭിന്നിപ്പുകളില്ലാതാക്കി ഏക മനസ്സോടുകൂടി കഴിയുന്നതും സമൂഹത്തിലെ വ്യത്യസ്ത തലങ്ങളിൽപ്പെട്ട ആളുകളെ കൊണ്ടുപോകാൻ വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ പരസ്പരം അസൂയയും വിദ്വേഷവും വെച്ച് പുലർത്തരുത്. സ്വന്തം സഹോദരനെക്കുറിച്ച് മറ്റൊരു സഹോദരനെക്കുറിച്ച് നല്ല വിചാരവും പോസിറ്റീവ് മൈൻഡാണ് നമുക്കുണ്ടാവേണ്ടത്, ചിന്തയാണ് നമുക്കുണ്ടാവേണ്ടത് എന്നാണ്. ഷുദുറാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലാ തബാഗലു വലാ തഹാസദു വലാ തദാബറു വകൂനു ഇബാദല്ലാഹി ഇഖ്വാന. നിങ്ങൾ തബാഗലു, പരസ്പരം വിദ്വേഷം വെച്ച് പുലർത്തരുത്, മനസ്സിൽ മറ്റൊരുത്തനോട് ദേഷ്യം കൊണ്ട് നടക്കരുത് എന്നാണ്. നീറിപ്പ് കഴിയുന്ന ദേഷ്യത്തിൻ്റെ കനലുമായി കാലാകാലം ജീവിക്കുന്ന ആളുകൾ അത് അവരുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തെ വരെ ബാധിക്കുമെന്നാണ് മനഃശാസ്ത്രത്തിൽ പറയുന്നത്. വലാ തഹാസദു, നിങ്ങൾ അസൂയ വെച്ച് പുലർത്തരുത്. തൻ്റെ സഹോദരന്, തൻ്റെ അയൽവീട്ടുകാരന് അനുഗ്രഹങ്ങളുണ്ടായി അവൻ സാമ്പത്തികമായി വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അസൂയ ഉണ്ടാവും, അതുണ്ടാവരുത് എന്നാണ്. സഹോദരന് സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതിൽ സന്തോഷമാണ് നമുക്കുണ്ടാവേണ്ടത്. വലാ തദാബറു, നിങ്ങൾ തൻ്റെ സഹോദരനെ അവഗണിച്ചുകൊണ്ട് അവനെ തിരിഞ്ഞു കളഞ്ഞരുത്, ഒരാളെ അവഗണിക്കരുത് ഒരിക്കലും, അവനിൽ നിന്ന് മുഖം തിരിച്ചു കളയരുത് എന്നാണ്. വക്കൂനു ഇബാദല്ലാഹി ഇഖ്വാന, നിങ്ങൾ അള്ളാഹുവിൻ്റെ യഥാർത്ഥ സഹോദരന്മാരായി അടിയാന്മാരായി ജീവിതം മുന്നോട്ട് നയിക്കണം. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്കിടയിൽ ഐക്യമുണ്ടാകും. പരസ്പരം തെറ്റി നിൽക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി വലിയ വിഷയത്തിന് തെറ്റിപ്പോവുകയാണെങ്കിലും അത് അധികരിച്ചാൽ 3 ദിവസം വരെ കൊണ്ടുപോകാൻ പാടുള്ളൂ. അതിന് മുമ്പായിട്ട് ആ തെറ്റ് നന്നാവണം. ലാ യഹില്ലു ലി മുസ്ലിമിൻ അൻ യഹ്ജുറ അഖാഹു ഫൗഖ സലാസിൻ യൽതഖിയാനി ഫയസുദ്ദു ഹാദാ വയസുദ്ദു ഹാദാ വഖൈറുഹും അല്ലദീ യബ്ദു ബിസ്സലാം. ഒരു മുസ്ലിമിന് തൻ്റെ സഹോദരനോട് 3 ദിവസത്തിൽ കൂടുതൽ തെറ്റി നിൽക്കുവാൻ പാടില്ല എന്നാണ്. രണ്ടുപേരും കണ്ടുമുട്ടുന്നു, ആരും മുഖം കൊടുക്കുന്നില്ല, ഇവൻ ഇങ്ങോട്ട് തിരിഞ്ഞു പോകുന്നു, അവൻ അങ്ങോട്ട് തിരിഞ്ഞു പോകുന്നു. ഇത് റസൂലുള്ള പറയുന്നു, വഖൈറുഹുമൽ യബ്ദഉ ബിസ്സലാം, ആദ്യമായി സലാം പറഞ്ഞുകൊണ്ട് അവനോട് മിണ്ടുന്ന ആൾക്കാണ് ഏറ്റവും ഖൈറ്. നമ്മൾ കുറച്ച് താഴ്ന്നു കൊടുത്താലും ആളുകൾ നമ്മളെ മോശക്കാരനായി ചിത്രീകരിച്ചാലും ആ തെറ്റ് ഇല്ലാതാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവനാണ് ഖൈറ് എന്നാണ്. അപ്പോൾ ഇസ്ലാമിൻ്റെ ഈ നിർദ്ദേശങ്ങൾ പാലിച്ച് ബന്ധങ്ങൾ സുദൃഢമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്കും സാധിക്കണമെന്നുള്ളതാണ്. ഒരിക്കലും ഒരു ബന്ധവും തകരുവാൻ നമ്മൾ കാരണക്കാരനാവരുത്. കാരണം അങ്ങനെ ബന്ധം തകരുകയാണെങ്കിൽ അത് സമൂഹത്തിൽ വലിയ പ്രത്യാഘാതങ്ങളുണ്ടാക്കും. കുടുംബ ബന്ധത്തിലും സംഘടനകളിലും സമൂഹത്തിലും രാജ്യത്തിലുമൊക്കെ സംഘർഷങ്ങളുണ്ടാക്കാൻ ചെറിയ പിണക്കങ്ങളും ചെറിയ തെറ്റുകളും അത് വളർന്ന് വലുതായി വരാൻ സാധ്യതയുണ്ട്. ഖുർആൻ അത്തരം ആളുകളെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ സംഘർഷങ്ങളുണ്ടാക്കി തെറ്റുകളുണ്ടാക്കി അത് പർവ്വതീകരിച്ച് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാനും തമ്മിലടിപ്പിക്കാനും പരിശ്രമിക്കുന്ന ആളുകൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്ന ആളുകളാണ് എന്ന് പറയുന്നുണ്ട്. രണ്ടാം അധ്യായം ബഖറയിലെ 27-ാം വചനത്തിൽ വയഖ്തഊന മാ അമറല്ലാഹു ബിഹി അൻ യുസല വയുഫ്സിദൂന ഫിൽ അർള് ഉലൈക ഹുമുൽ ഖാസിറൂൻ. അള്ളാഹു ചേർക്കുവാൻ പറഞ്ഞ ബന്ധങ്ങളെ മുറിച്ചു കളയുന്ന ആളുകൾ, രക്തബന്ധം, കുടുംബ ബന്ധം, സമൂഹ ബന്ധം, അയൽപ്പക്ക ബന്ധമൊക്കെ മുറിച്ചു കളയുന്നു അവർ. വയുഫ്സിദൂന ഫിൽ അർള്, അങ്ങനെ ഭൂമിയിൽ അവർ കുഴപ്പമുണ്ടാക്കുന്നു. ആ പ്രശ്നങ്ങൾ വളർന്ന് വലുതായി വലിയൊരു വിഷയമായി നാട്ടിൽ മാറും. എന്നാലോ അവനൊരു വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തിരുന്നുവെങ്കിൽ ആ ബന്ധം നല്ല ബന്ധമാകും മാറുമായിരുന്നു. പക്ഷെ അവൻ അതിന് പരിശ്രമിച്ചില്ല. റസൂലുള്ളാഹിന്റെ ഹദീസ് ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്നു, ഫൈന ഫസാദ് ദാത്തൽ ബൈൻ അൽ ഹാലിക, പരസ്പര ബന്ധം മുറിച്ചു കളയുക എന്നുള്ളത് അൽ ഹാലിക സർവനാശങ്ങൾക്കും കാരണമായി തീരുന്നതാണ് എന്നാണ്. അപ്പോൾ ഈ ബന്ധങ്ങൾ ചേർക്കുന്നതിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? ഇന്നത്തെ കാലഘട്ടത്തിൽ എന്താണ്, ആർക്കും ആരെയും ആവശ്യമില്ല, എല്ലാവർക്കും ആവശ്യത്തിന് കാശുണ്ട്. ആവശ്യത്തിന് കാശും നമ്മുടെ കുടുംബവും ഒരു സ്മാർട്ട് ഫോണും ഉണ്ടായാൽ, നെറ്റുള്ള ഒരു ഫോണും ഉണ്ടായാൽ എല്ലാമായി, നമുക്ക് ഇനി ആരെയും ആശ്രയിക്കേണ്ട എന്ന് വിചാരിച്ച് അങ്ങനെ ജീവിക്കുന്ന സ്വാർത്ഥന്മാരായ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. വീടിന് ചുറ്റും വലിയ മതിലുകൾ കെട്ടി ഒരു യാചകന് പോലും വീട്ടിലേക്ക് വരാൻ സാധിക്കാത്ത വിധത്തിൽ മതിലുകൾ കെട്ടി ഇവരിങ്ങനെ സ്വാർത്ഥന്മാരായി ജീവിക്കുകയാണ്. അവരുടെ മനസ്സുകളിലും മതിലുകളാണ്, അല്ലേ? ഇങ്ങനത്തെ ആളുകൾക്ക് മനസ്സുകളിലും മതിലുകളാണ്. അങ്ങനെ സ്വാർത്ഥ ലാഭങ്ങളുടെ കണ്ണടയിലൂടെ നോക്കുന്ന ഒരാൾക്ക് ബന്ധങ്ങളുടെ വില മനസ്സിലാകില്ല. ഇവർ പറയുന്നത് ബന്ധങ്ങളൊക്കെ ബന്ധനങ്ങളാണ്, അതുകൊണ്ട് ഇത്തരം ബന്ധനങ്ങൾ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം നോക്കി, ഞങ്ങളുടെ കുടുംബം, നമ്മുടെ ജീവിതം നോക്കി അങ്ങനെ ജീവിച്ചാൽ മതി എന്നാണ് മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. മനുഷ്യനിൽ സന്തോഷത്തിൻ്റെ ഹോർമോണുകളായ ഡോപ്പമീൻ പോലെയുള്ളത് ഉൽപ്പാദിപ്പിക്കുന്നത് മനുഷ്യൻ സമൂഹവുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൽ ഇടപെട്ട് സന്തോഷത്തോടെ ജീവിക്കുമ്പോഴാണെന്നാണ്.
സുഹൃത്തുക്കളുമായി ബന്ധപ്പെടുക, കുടുംബക്കാരുമായി കൂട്ടുചേർന്ന കുടുംബ സംഘങ്ങൾ സംഘടിപ്പിക്കുക, അതിലൊക്കെ പങ്കെടുക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടാകുമെന്നാണ്. ഇതിലൊന്നും പങ്കെടുക്കാതെ സ്വാർത്ഥനായി ജീവിക്കുന്ന ആളുകൾക്ക് സന്തോഷം ലഭിക്കൂല. അപ്പോൾ ഈ സന്തോഷം ലഭിക്കുവാൻ വേണ്ടി ഇത്തരം ബന്ധങ്ങൾ നമ്മൾ വളർത്തിയെടുക്കുക. നമുക്കുള്ള ബന്ധങ്ങളെല്ലാം തന്നെ, നമ്മളെ <clears throat> സുഹൃത്ത് ബന്ധങ്ങൾ, അയൽപ്പക്ക ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, രക്തബന്ധങ്ങൾ, വിവാഹ ബന്ധങ്ങൾ, ഇതിലൂടെയുള്ള ബന്ധങ്ങൾ എല്ലാം തന്നെ അത് നമ്മൾ വളർത്തിയെടുക്കുകയും അത് പരിപോഷിപ്പിക്കുകയും ചെയ്യുമ്പോൾ സന്തോഷം നിത്യമായി നമുക്ക് ലഭിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും. വിശുദ്ധ ഇസ്ലാം പരസ്പരം നല്ല ബന്ധം സ്ഥാപിച്ച് മുന്നോട്ട് പോകുന്ന നല്ല മനുഷ്യരും നല്ല ഒരു സമൂഹവും <clears throat> ഉണ്ടാവണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതിനുള്ള നിർദ്ദേശങ്ങളാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ആ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ സന്തോഷത്തോടെ ആനന്ദത്തോടെ ഭൗതിക ലോകത്ത് ജീവിക്കാൻ സാധിക്കുമെന്ന് മാത്രമല്ല, പരലോകത്ത് അതിൻ്റെ പ്രതിഫലം നമുക്ക് അള്ളാഹു നൽകുകയും ചെയ്യും. അത്തരം സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തെരുമാറാവട്ടെ. നമ്മുടെ അമലുകളെല്ലാം തന്നെ അള്ളാഹു നമ്മളിൽ നിന്ന് ഒരു സ്വാലിഹായ സൽക്കർമ്മമായി സ്വീകരിക്കുമാറാവട്ടെ. അമലുകളിൽ വന്നുപോയ പോരായ്മകൾ നികത്തിയും കൊണ്ട് അള്ളാഹു അതെല്ലാം തന്നെ നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ശിഫയും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരെ നമ്മയുമൊക്കെ നാളെ പരലോകത്ത് അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.